ഭാരത് മാതാ കീ ജയ് വിളിക്ക്, അല്ലെങ്കിൽ ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ. ഹാളും കോഴിക്കോടും കേരളവും ഈ മന്ത്രിയുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും പിതൃസ്വത്തായിട്ട് കിട്ടിയതാണോ? മാതൃസ്വത്തായിട്ട് കൈമാറ്റം ചെയ്തു വന്നതാണോ? ഞങ്ങൾ ചിലപ്പോൾ മുദ്രാവാക്യം വിളിക്കില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളങ്ങ് തലയെടുക്കോ? അന്നന്ന് കാണണമല്ലോ. ഭാരതത്തിന് ജയ് വിളിക്കാൻ മന്ത്രി ആവശ്യപ്പെട്ടു എന്നുള്ളത് അവരുടെ അവകാശം. അത് ലോക്കൽ വർഗീയവാദിയായിട്ടുള്ള കോഴിക്കോട് RSSകാർക്കും ദേശീയ വർഗീയവാദിയായിട്ടുള്ള മന്ത്രിക്കുമൊക്കെ അതിന് അവകാശമുണ്ട്. ഭാരതത്തിന്റെ മുത്തശ്ശനോ മുത്തശ്ശിക്കോ അളിയനോ അമ്മായിക്കോ ഒക്കെ ജയ് വിളിക്കാം. പക്ഷേ എന്താണ് അത് ഏറ്റു വിളിച്ചുകൊള്ളണം നമ്മളെല്ലാവരും എന്ന് പറയുന്നിടത്താണ് അത് ജനാധിപത്യ വിരുദ്ധമാകുന്നത്.
പ്രശ്നവുമില്ല അവിടെ മീനാക്ഷി ലേഖി മന്ത്രി ചെയ്തതിൽ എന്നുള്ളതാണ് BJPയുടെ നിലപാട്. മറുവാദം എന്താണ്?
വളരെ കൗതുകരവും രസകരവുമായിരുന്നു യഥാർത്ഥത്തിൽ നമ്മുടെ BJP പ്രതിനിധികളുടെ വാദങ്ങൾ. ഞാൻ അദ്ദേഹത്തിന്റെ വാദത്തിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അദ്ദേഹം ആശ്വാസം കൊണ്ടതും അദ്ദേഹം തിരികെ പിന്നീട് ആവർത്തിച്ച് അവതാരകൻ എന്ന നിലയിൽ അങ്ങയുടെ ചോദ്യത്തോട് പ്രതികരിച്ചതുമൊക്കെ
ഈ രാജ്യം വെട്ടിമുറിക്കണമെന്ന് ഒരു കോൺഗ്രസ് MP പറഞ്ഞപ്പോൾ നിങ്ങൾ ആരും ചർച്ച ചെയ്തില്ല.
ദേശീയഗാനം ചൊല്ലാത്തതിനോ അല്ലെങ്കിൽ അതിനോട് അപമാനം കാണിക്കുന്ന സമീപനം സ്വീകരിക്കുകയോ ചെയ്യുന്ന ആളുകൾക്കെതിരെ എടുക്കുന്ന സമീപനം പോലെ ഒന്ന് അടിച്ചേൽപ്പിക്കുന്ന വിധത്തിൽ നിങ്ങളത് ഏറ്റു വിളിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കില്ലേ രാജ്യസ്നേഹം എന്നൊരു മന്ത്രി കൂട്ടത്തിൽ നിർത്തിക്കൊണ്ട് ഒരു സ്ത്രീയോട് ചോദിക്കുകയാണ്. പൊതുമധ്യത്തിൽ ഇരുന്ന് ചോദ്യം ചെയ്യാൻ മന്ത്രിക്ക് എന്ത് അധികാരം എന്ന് അത് കാണുമ്പോൾ ചോദിക്കും ശ്രീ ശ്രീ പത്മനാഭൻ.
ഇനി ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പോയി കേസ് കൊടുക്ക്, അതാ എനിക്ക് പറയാനുള്ളത്. നമുക്ക് കോടതിയിൽ നിന്ന് കാണാം.
കേസ് കൊടുക്ക് കേസ് കൊടുക്ക് എന്നുള്ളതായിരുന്നു. അതിന് കൂട്ടുപിടിച്ചാനോ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചൊരു ഉദാഹരണം, കോൺഗ്രസിന്റെ ഏതോ ഒരു പാർലമെന്റ് മെമ്പർ ഇത്തരത്തിൽ ഇന്ത്യയെ വിഭജിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചു പോലും ആ സമയത്തൊന്നും ഉണ്ടാകാതിരുന്ന ചർച്ച ഇപ്പോഴതാ മുളപൊട്ടി വന്നിരിക്കുന്നു. പിന്നെയും ആവർത്തിച്ച് നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ നേതാവും നമ്മളുടെ മന്ത്രിയും കോഴിക്കോട് ജൂബിലി ഹാളിൽ വിളിച്ച മുദ്രാവാക്യം ഏറ്റുവിളിക്കാത്ത സ്ത്രീകളോടും മറ്റു വിദ്യാർത്ഥികളോടും പരുഷമായി പ്രതികരിച്ച് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളത് ചെയ്യും, നിങ്ങൾ പോയി കേസ് കൊടു കേസ് കൊടു എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം ദേശീയതയുടെ ഒരു ക്ലാസ് മലയാള മനോരമയുടെ പ്രേക്ഷക സമൂഹത്തിന് അദ്ദേഹത്തിന്റെ ഫ്ലോറിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം നൽകുകയുണ്ടായി. നല്ല കാര്യം. പക്ഷേ ദേശീയതയുടെ ക്ലാസും സർട്ടിഫിക്കറ്റും BJPയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ട ഗതികേട് ഇന്ത്യയിലെ കേരളത്തിലെ ഒരു സാധാരണക്കാരനും സാധാരണക്കാരിക്കും ഇല്ല എന്ന് അങ്ങ് മനസ്സിലാക്കിക്കോ. കാരണം നിങ്ങൾക്ക് ദേശീയതയുമായി പുലബന്ധം പോലുമുള്ളവരല്ല. നിങ്ങൾക്ക് ഭാരതത്തിനോ ഇന്ത്യക്കോ ജയ് വിളിക്കാനൊരു അവകാശവുമുള്ള സമൂഹമല്ല. ഇന്ത്യയെ എപ്പോഴൊക്കെ ഒറ്റുകൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇന്ത്യയെ എപ്പോഴൊക്കെ സാമ്രാജ്യത്വ അനുകൂലികൾക്കും ബ്രിട്ടീഷുകാർക്കും തീരെഴുതി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അവരുടെ ഒളിസേവ നടത്തിയവരാണ് നിങ്ങൾ. ബ്രിട്ടീഷുകാരുടെ ഒളിസേവ നടത്തി അവരുടെ പാദസേവകരായി ശിഷ്ടകാലം ജോലി ചെയ്ത് അവർ വിട്ടുകൊടുക്കുന്ന വെള്ളി നാണയത്തുട്ടുകൾ കൊണ്ട് ജീവിച്ച സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഇന്നത്തെ പ്രചാരകൻ വന്നിട്ട് കോഴിക്കോടും കേരളത്തിലും ഇരുന്നുകൊണ്ട് നമ്മളെ ദേശീയത പഠിപ്പിക്കുകയാണ്. ആ സർട്ടിഫിക്കറ്റ് അങ്ങ് ദയവ് ചെയ്ത് നാലായി മടക്കി അങ്ങയുടെ പോക്കറ്റിൽ തന്നെ വെച്ച് കോഴിക്കോട് മന്ത്രിയുടെ കയ്യിൽ തിരിച്ചു കൊടുത്തുവിടണമെന്നാണ് പറയാറുള്ളത്. നിങ്ങൾ 2000 ആണ്ട് വരെ ഇന്ത്യൻ ദേശീയ പതാക അംഗീകരിക്കാത്തവരല്ലേ? ഇപ്പോഴും RSSന്റെ സംഘപരിവാരത്തിന്റെ നിലപാട് ധ്വജാലങ്കൃതമായ കാവ്യപതാക വേണം ഇന്ത്യക്ക് എന്നുള്ളതല്ലേ? ഇന്ത്യയുടെ പേരുമാറ്റത്തെ അംഗീകരിക്കാൻ കഴിയാത്തവർ ഇന്ത്യ വിട്ടു പോകണമെന്ന് പറഞ്ഞ മേദിനിപ്പൂരിലെ BJPയുടെ MP-യെ സംബന്ധിച്ച് എന്താ അങ്ങയുടെ അഭിപ്രായം? ഞങ്ങൾ കേസ് കൊടുക്കണോ? നിങ്ങൾക്കൊക്കെ എതിരെ കേസ് കൊടുക്കാനാണെങ്കിൽ പിന്നെ ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അതിനെ നേരം കാണുമായിരുന്നുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയെ, ഇന്ത്യൻ ദേശീയ പതാകയെ, ഇന്ത്യൻ ദേശീയ സമരത്തെ എല്ലാത്തിനെയും ഒറ്റുകൊടുത്ത് ചതിച്ച ഒരു കൂട്ടത്തിന്റെ പ്രതിനിധി വന്നിരുന്നിട്ട് ദേശീയതയുടെ ക്ലാസ് മനോരമയുടെ ഫ്ലോറിൽ വന്നിരുന്ന് എടുക്കുന്നു. സൗകര്യമില്ല അത് കേൾക്കാൻ കേട്ടോ. ഇന്ത്യയിൽ വേറെ ആരുടെ കയ്യിൽ നിന്ന് അത് കേൾക്കേണ്ട വന്നാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കേൾക്കാൻ സൗകര്യമില്ല. പിന്നെ മന്ത്രി കൊള്ളാം, RSSന്റെ പ്രചാരകയാണല്ലോ, സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രചാരകയാണ്. അവർ വന്നിട്ട് നെഹ്റു യുവകേന്ദ്ര, ഖേലോ ഭാരത്, പിന്നെ നിങ്ങളുടെ തപസ്യ, ഇതെല്ലാം കൂടെ ചേർന്ന് കോഴിക്കോട് ജൂബിലി ഹാളിൽ, കോഴിക്കോട് ഏതാണെന്ന് ഓർമ്മിച്ചു കൊള്ളണം, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മുതൽ പി കൃഷ്ണപിള്ള വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ സമുജ്വലമായ പൈതൃകം ഉയർന്നു നിൽക്കുന്ന കോഴിക്കോട്. ആ കോഴിക്കോടിന്റെ മണ്ണിൽ വന്നിട്ട് ഇവർ പറയുകയാണ് ഭാരത് മാതാ കീ ജയ് വിളിക്ക്, അല്ലെങ്കിൽ ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ. ഹാളും കോഴിക്കോടും കേരളവും ഈ മന്ത്രിയുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും പിതൃസ്വത്തായിട്ട് കിട്ടിയതാണോ? മാതൃസ്വത്തായിട്ട് കൈമാറ്റം ചെയ്തു വന്നതാണോ? ഞങ്ങൾ ചിലപ്പോൾ മുദ്രാവാക്യം വിളിക്കില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളങ്ങ് തലയെടുക്കോ? അന്നാന്ന് കാണണമല്ലോ. എന്നിട്ട് മന്ത്രി എന്ത് ചെയ്തു? അവിടെ ഇരുന്ന സ്ത്രീയോട് ആക്രോശിച്ച് നോക്കിയല്ലോ. അവരുടെ അമ്മ ഭാരതമല്ലേ എന്ന് വീണ്ടും അസാധാരണമായ ആക്രോശത്തോടു കൂടെ ചോദിച്ചല്ലോ. എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്ത് ചെയ്തു? ഇറങ്ങിപ്പോകാൻ പറയാൻ ഇതെന്താ? ഇവർക്ക് ആർക്കെങ്കിലും സ്ത്രീധനം കിട്ടിയ സ്ഥലമാണോ കോഴിക്കോടും അതേപോലെ തന്നെ അബ്ദുറഹ്മാൻ സാഹിബിന്റെ ഒക്കെ സ്മരണയിലുള്ള ഈ മണ്ണും അവിടെയുള്ള ജൂബിലി ഹാളും ഒക്കെ? അതുകൊണ്ട് ആ പൊറാട്ട് നാടകമൊന്നുമായിട്ട് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയ മണ്ണല്ല ഇന്ത്യയുടേത്. താൽക്കാലികമായി നിങ്ങൾക്ക് അധികാരമുണ്ട്, അത് ശരി തന്നെ. ലോകത്ത് പലയിടങ്ങളിലും അത്തരം തെറ്റുകൾ ജനായത്ത രാഷ്ട്രങ്ങളിലെ ജനങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ഹിറ്റ്ലറും മുസോളിനിയും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. അങ്ങനെ ഇപ്പൊ നിങ്ങളും കുറച്ചു കാലം അധികാരത്തിലുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്, അനിഷ്ടകരമായ ഒരു യാഥാർത്ഥ്യം എന്നതുപോലെ ഞങ്ങൾ അത് അംഗീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിന്റെ മറവിൽ ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച, എല്ലാ കാലത്തും ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ കൂട്ടിക്കൊടുപ്പുകാരായി നിന്ന നിങ്ങൾ വന്നിട്ട് ഇന്ത്യയെക്കുറിച്ച്, ദേശീയതയെക്കുറിച്ച്, ഭാരതത്തെക്കുറിച്ച് ക്ലാസ് എടുത്ത് നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യത്തിന്റെ ചുവട്ടിൽ ഒപ്പിട്ട് തരണമെന്നാണെങ്കിൽ ഒപ്പിട്ട് തരാൻ സൗകര്യപ്പെടില്ല എന്ന് പറയും ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾ. അതിനുള്ള മണ്ണല്ല കോഴിക്കോടും കേരളവും എന്ന കേരളത്തിലെ കോടാനുകോടി വരുന്ന ജനത എല്ലാ രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും അത് അപങ്കുര മനസ്യൂതം പറയുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ടതില്ല. ഇന്ന് തന്നെയാണല്ലോ കോഴിക്കോട് നിന്ന് മറ്റൊരു വാർത്ത കേട്ടില്ലേ?
ഒരു പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് രാജ്യസ്നേഹത്തിന്റെ ഭാഗമായി ഒരാൾ കരുതുന്നുണ്ടെങ്കിൽ, അയാൾ അത് വിളിക്കുന്നതും അവിടെ ഇരിക്കുന്നവർ അത് ഏറ്റുചൊല്ലാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, അതിന് കി ജയ് തിരിച്ചു വിളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരത് വിളിക്കുന്നതും തിരിച്ചു വിളിക്കുന്നതും പ്രശ്നമൊന്നുമല്ലല്ലോ ജയ്ക്ക്.
എന്താ BJP നേതാവിന്റെ അഭിപ്രായം? കോഴിക്കോട് NIT-യിൽ ഭാരതത്തിന്റെ മാതാവിനോ പിതാവിനോ ജയ് വിളിക്കുന്നതും അത് മറ്റുള്ളവർ ഏറ്റുവിളിക്കുന്നതും ഒക്കെ അവരവരുടെ സ്വാതന്ത്ര്യമാണ്, അവരവരുടെ ഇഷ്ടമാണ്. ഇപ്പൊ തപസ്യയിലെ ആളുകൾ പങ്കെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ സംഘപരിവാർ രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള RSS ഉയർത്തുന്ന ആശയധാരയോട് ചേർന്ന് നിൽക്കുന്നവരാണല്ലോ ആ സദസ്സിൽ മഹാഭൂരിപക്ഷം. അതാണത് തപസ്യ. ഇന്ത്യ ഗവൺമെന്റിന്റെ ഏജൻസി ഒന്നും അല്ലല്ലോ തപസ്യ, നമുക്കറിയാം. പക്ഷെ പ്രത്യേകത എന്താണ്? അങ്ങനെ കൊണ്ടുവന്ന് ഇരുന്നവർക്കിടയിൽ നിന്ന് പോലും ഭാരതത്തിന്റെ മാതാവിനോ പിതാവിനോ ജയ് വിളിക്കാൻ സംഘപരിവാരത്തിന്റെ പ്രചാരക കൂടെയായ നമ്മുടെ മന്ത്രി വന്ന് ആവശ്യപ്പെട്ടിട്ട് അത് വിളിക്കാതിരിക്കാൻ തന്റെ ഇടവും കരുത്തും അഭിപ്രായ സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കുന്നവരുണ്ട്. അവരോട് ഇറങ്ങിപ്പോകാൻ പറയുകയാണ്. അവിടെയാണ് പ്രശ്നം. അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറയാൻ RSSകാർക്ക് സ്ത്രീധനം കിട്ടിയതാണോ കോഴിക്കോട് ജൂബിലി ടൗൺ ഹാള്? അവർക്ക് സ്ത്രീധനം കിട്ടിയതാണോ കോഴിക്കോടും കേരളവും പോലെയുള്ള സ്ഥലങ്ങൾ? അല്ലല്ലോ. പിന്നെ ഇവരെന്ത് അടിസ്ഥാനത്തിലാണ് അതുവഴി ഞങ്ങൾ ദേശീയത അങ്ങ് ഉയർത്തിപ്പിടിച്ചു എന്ന് പറയുന്ന ഇവരുടെ സ്വഭാവം എന്താണ്? ബ്രിട്ടീഷുകാരുടെ ചെലവിൽ ജീവിച്ച നേതാവിന്റെ പിന്മുറക്കാരനല്ലേ ഇവിടെ നമ്മുടെ ഫ്ലോറിൽ വന്നിരുന്ന് എനിക്കും അങ്ങേക്കും പ്രേക്ഷകർക്കും ദേശീയതയുടെ ക്ലാസ് എടുത്ത് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യാൻ നോക്കിയത്? ആ സർട്ടിഫിക്കറ്റ് വാങ്ങി കീശയിൽ വെക്കലാണോ നമ്മുടെ എല്ലാവരുടെയും ജോലി? അത് കയ്യിൽ വെച്ചാൽ മതി നമ്മൾ പറയൂലേ? അതിനെയല്ലേ കോഴിക്കോട് നിന്നുണ്ടായത്. എന്നിട്ട് കേസ് കൊടുത്തോളാൻ സൗകര്യമില്ല. കേസ് കൊടുക്കണതിൽ ഒരു അന്തസ്സും മര്യാദയും വേണം, അതിനുള്ള അർഹത വേണം. അതുള്ളവന്മാർക്കെതിരെ കേസ് കൊടുക്കാം, നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ വേറെ പണി നോക്ക്. ഞാൻ ആവർത്തിച്ച് ചോദിച്ചു, ഇപ്പോ ബഹുമാനിയായ നമ്മുടെ യൂണിയൻ മന്ത്രിസഭയുടെ അംഗം കോഴിക്കോട് വന്ന് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. ആ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ അവർ മുമ്പോട്ടേക്ക് വെച്ച മുദ്രാവാക്യം, അവർ വിളിക്കുന്ന മുദ്രാവാക്യം, അത് അവരുടെ അവകാശമാണ്. ഭാരതത്തിന്റെ മാതാവിനോ പിതാവിനോ മുത്തച്ഛനോ മുതുമുത്തശ്ശിക്കോ അമ്മായിക്കോ അളിയനോ ഒക്കെ ജയ് വിളിക്കുക എന്നുള്ളത് അവർ അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ആ ജയ്വിളി നമ്മളെല്ലാവരും ഏറ്റു വിളിച്ചുകൊള്ളണം എന്ന് വാശി പിടിക്കാൻ ഇത് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ചെലവിൽ അവരുടെ ശാഖയിൽ അവരുടെ ഓഫീസിൽ നടക്കുന്ന പരിപാടിയല്ല. ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഏറ്റവും നിർണായകമായ സംഭാവന ചെയ്ത അബ്ദുറഹ്മാൻ സാഹിബിന്റെ സ്മാരകം കൂടെയായിട്ടുള്ള കോഴിക്കോട് ജൂബിലി ഹാളിൽ നടന്ന പരിപാടിയാണ്. ആ ഹാളിൽ നെഹ്റു യുവകേന്ദ്ര, ഖേലോ ഭാരത്, ഇതൊക്കെ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ആഫീസിലെ സംഘടനകളല്ലല്ലോ. ഇന്ത്യൻ യൂണിയൻ ഗവൺമെന്റിന്റെ ഏജൻസികളും അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘങ്ങളുമല്ലേ. ഒപ്പം തപസ്യയുമുണ്ട്. അത് പിന്നെ സംഘപരിവാരത്തിന്റെ ഏജൻസിയാണ്, നമുക്കറിയാം. പക്ഷേ ഈ സർക്കാർ ചെലവിൽ നടത്തുന്ന പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഈ പാനലിസ്റ്റായി വന്നിരിക്കുന്ന BJP നേതാവിന്റെ കുടുംബത്തിലെ കാശ് കൊണ്ട് നടത്തുന്നതല്ല. എന്റെയും ആങ്കറുടെയും മനോരമ ന്യൂസിന്റെ പ്രേക്ഷകരുമായിട്ടുള്ള നമ്മളുടെ രാജ്യത്തെ എല്ലാ വിഭാഗം മനുഷ്യരുടെയും നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന പരിപാടിയാണ്. ആ പരിപാടിയിൽ വന്നിട്ട് ഭാരതത്തിന്റെ അച്ഛനും അമ്മയ്ക്കും മുത്തച്ഛനും മുത്തശ്ശിക്കും ജയ് വിളിക്കുമ്പം നീയൊക്കെ വിളിച്ചില്ലെങ്കിൽ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാമെന്ന് പറയും. അത് നിയമപ്രശ്നത്തിന്റെ ആലങ്കാരികതകൾ കൊണ്ട് മാത്രമല്ല അതിനെ പരിഹരിക്കേണ്ടത്. എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴോ ദേശീയതയെ സംബന്ധിച്ചും ദേശരാഷ്ട്രത്തിന്റെ അഖണ്ഡതയെ സംബന്ധിച്ചും അദ്ദേഹം ഇരുന്ന് ട്യൂഷൻ എടുത്തു. ഞാൻ എണ്ണം പറഞ്ഞ് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ ഇന്ത്യൻ ദേശീയ പതാകയെ തള്ളിപ്പറഞ്ഞവരല്ലേ? നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞവരല്ലേ? നിങ്ങൾ ഇന്ത്യ എന്ന പേരിനെ അംഗീകരിക്കാത്തവരല്ലേ? നിങ്ങൾ ഇന്ത്യൻ ദേശീയ ഗാനത്തെ തള്ളിപ്പറഞ്ഞവരല്ലേ? നിങ്ങൾ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നുകളഞ്ഞവരല്ലേ? എന്നിട്ട് നിങ്ങൾ ദേശീയതയെ സംബന്ധിച്ച് ക്ലാസ് എടുക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ BJP നേതാവ് ഇവിടെ ഇരുന്ന് പറയുകയാണ്.
ഞങ്ങൾക്ക് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ 303 സീറ്റ്. മഹാത്മാഗാന്ധി ജനിച്ച സ്ഥലം രാജ്കോട്ട്, പോർബന്ദർ. എത്രയാ ഭൂരിപക്ഷം അറിയോ? 3 ലക്ഷം.
ഞങ്ങൾക്ക് 303 സീറ്റുണ്ട്, നിങ്ങൾക്ക് 3 ഉള്ളൂ, ഞങ്ങൾ അജയ്യരാണ്, നിങ്ങൾ അതുകൊണ്ടൊന്നും മിണ്ടണ്ട. ഇതൊക്കെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ഉച്ഛിഷ്ടം വാങ്ങി അവരുടെ പാദസേവകനായി അടിമയായി ജീവിച്ചു കൊള്ളാം എന്ന് കത്തെഴുതി കൊടുത്ത ആ കത്ത് ഇപ്പോഴും പബ്ലിക് ഡൊമൈന് മുമ്പിൽ ഫാക്ച്വൽ ഡോക്യുമെന്റ് ആയിരിക്കുന്ന ഒരു ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ അനുയായിയാണ് ഇവിടെ വന്നിരുന്നത് നമുക്ക് ദേശീയതയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത്. അതാണ് രസകരം. ആ ഫാക്ട് അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കുമ്പോൾ അദ്ദേഹം തൊടുന്നില്ല. ഞങ്ങൾക്ക് 303 സീറ്റുണ്ട്, ഞങ്ങൾ പോർബന്ദറിലുണ്ട്, ഞങ്ങൾ ഗുജറാത്തിലുണ്ട്, ഞങ്ങൾ നെഹ്റുവിന്റെ നാട്ടിലുണ്ട് എന്നൊക്കെ പറയുകയാണ്. തെരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ചാണോ അങ്ങ് ആക്രോശിക്കുന്നത്? അങ്ങ് മനസ്സിലാക്കേണ്ടത് ലോകത്തിലെ സംഘടിത കൊലയാളി സംഘത്തിന്റെ നേതാക്കന്മാർ ഇതുപോലെ പലരും തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നിട്ടുണ്ട്. ഹിറ്റ്ലറും മുസോളിനിയും ലോകത്തിലെ ഏറ്റവും വലിയ കൊലയാളി സംഘത്തിന്റെ പ്രതീകങ്ങളായിരുന്നല്ലോ. അവർ അധികാരത്തിൽ വന്നത് 48-53% വോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ജനങ്ങൾ ആ തെറ്റിതിരുത്തിയപ്പോൾ എന്തുണ്ടായി? ഇറ്റലിയിലെ മിലാനിലെ വിളക്കുകാലിൽ നായ്ക്കുട്ടികൾക്കന്ന് നക്കിയെടുത്ത ചോരത്തുള്ളികളാൽ പടർന്നു പന്തലിച്ച് കിടക്കുന്ന അനാഥ മൃതദേഹമായി മുസോളിനി മാറി. ഹിറ്റ്ലർ എങ്ങനെയായിരുന്നു? സ്വന്തം ജീവിത പങ്കാളിയെ വെടിവെച്ച് കൊന്നുകളഞ്ഞ്, നായ്ക്കുട്ടിയെ വെടിവെച്ച് കൊന്നുകളഞ്ഞ് വരാനിരിക്കുന്ന പതനത്തെ നേരിടാനാകാതെ സ്വയം വെടിവെച്ച് മരണപ്പെടുകയായിരുന്നു ചെയ്തത്. അവരൊക്കെ തെരഞ്ഞെടുപ്പിലൂടെ 40-50% ജനങ്ങളുടെ പിന്തുണ വാങ്ങി വന്ന ലോക കൊലയാളി സംഘ നേതാക്കന്മാരാ. അതുകൊണ്ട് BJPക്കാർ അഹങ്കരിക്കണ്ട. ഇതേപോലെ പലരും വന്നിട്ടുണ്ട്. അവരൊക്കെ വിളക്കുകാലിൽ കെട്ടിത്തൂങ്ങിയോ ജനങ്ങളാൽ വിചാരണ ചെയ്യപ്പെട്ടോ സ്വയം വെടിവെച്ച് കൊന്നുകളഞ്ഞോ ഒക്കെ ആത്മഹത്യ ചെയ്ത് പോയിട്ടുമുണ്ട്. അത് ലോകത്തിന്റെ ചരിത്രമാണ്, ഞങ്ങളാരും കണ്ടെത്തിയതല്ല. അത് BJP നേതാവ് ഓർമ്മിച്ചിരിക്കുന്നത് നല്ലതാണ്. വോട്ടിന്റെ കണക്കും ഷീറ്റിന്റെ ഷെയറും ഒക്കെ പറഞ്ഞ് ഞങ്ങളിതിപ്പോ ഇങ്ങ് വെട്ടിപ്പിടിക്കും, ഞങ്ങളെല്ലാവരും അങ്ങ് അംഗീകരിച്ചു എന്നൊക്കെ അഹങ്കരിക്കുമ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയ കൊലയാളികൾക്കും കൊലയാളി സംഘത്തിന്റെ നേതാക്കന്മാർക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് അങ്ങ് ഓർമ്മിച്ചിരിക്കുന്നത് നല്ലതാണ്. പിന്നെ അങ്ങ് ആങ്കർ എന്ന നിലയിൽ അങ്ങ് ആവർത്തിച്ച് ചോദിച്ചല്ലോ, എന്താണ് നമ്മളുടെ പ്രശ്നം? ഭാരതത്തിന് ജയ് വിളിക്കാൻ മന്ത്രി ആവശ്യപ്പെട്ടു എന്നുള്ളത് അവരുടെ അവകാശം. അത് ലോക്കൽ വർഗീയവാദിയായിട്ടുള്ള കോഴിക്കോട് RSSകാർക്കും ദേശീയ വർഗീയവാദിയായിട്ടുള്ള മന്ത്രിക്കുമൊക്കെ അതിന് അവകാശമുണ്ട്. ഭാരതത്തിന്റെ മുത്തശ്ശനോ മുത്തശ്ശിക്കോ അളിയനോ അമ്മായിക്കോ ഒക്കെ ജയ് വിളിക്കാം. പക്ഷെ എന്താണ് അത് ഏറ്റു വിളിച്ചുകൊള്ളണം നമ്മളെല്ലാവരും എന്ന് പറയുന്നിടത്താണ് അത് ജനാധിപത്യ വിരുദ്ധമാകുന്നത്, മനുഷ്യത്വ വിരുദ്ധമാകുന്നത്, അവകാശ ലംഘനമാകുന്നത് അവിടെയാണ്. നമ്മുടെ BJP നേതാവ് ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി സർക്കാർ പരിപാടി കോഴിക്കോട് സംഘടിപ്പിക്കുകയാണ്. ആ സർക്കാർ പരിപാടി ഇതേ ജൂബിലി ഹാളിൽ സംഘടിപ്പിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു മുദ്രാവാക്യം മുഴക്കുന്നു, മുഹമ്മദ് അബ്ദുറഹ്മാൻ പി കൃഷ്ണപിള്ള സിന്ദാബാദ്. ഇപ്പൊ BJP നേതാവ് സിന്ദാബാദ് വിളിക്കോ? എന്തായിരിക്കും അദ്ദേഹത്തിന്റെ പ്രതികരണം? സിന്ദാബാദ് വിളിച്ചില്ലേ BJP നേതാവ് താൻ അവിടെ നിന്ന് ഇറങ്ങി പോടൂ എന്ന് കേരളത്തിലെ ഏതെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി പറഞ്ഞാൽ അത് അവരുടെ അവകാശമാണ്, അത് ഞങ്ങളെ സർക്കാർ പരിപാടിയാണ്, ഞങ്ങൾ ഇങ്ങനെ പറയുന്നത് ചെയ്തില്ലാത്തവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം, അതിലൊരു തെറ്റുമില്ല, അങ്ങനെ ഇറങ്ങിപ്പോടോ എന്ന് BJP നേതാവ് പറഞ്ഞ മന്ത്രിയുടെ പരാമർശം തെറ്റല്ലേ ചോദിക്കുമ്പോൾ അന്ന് താൻ പോയി കേസ് വിട് എന്ന് പറയുന്ന നിലവാരമാണ് ഇപ്പൊ BJP നേതാവ് നമ്മുടെ ചർച്ചയിലിരുന്നു കൊണ്ട് കാണിച്ചത്. അദ്ദേഹം ഉപന്യാസം എഴുതി, അദ്ദേഹം പഠിച്ചു, അദ്ദേഹം എസ് എഴുതി എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹം എസ് എഴുതുകയും പണ്ഡിതനും നിയമകാര്യത്തിൽ നമ്മളെയൊക്കെ ഉപദേശിക്കാൻ കരുത്തുള്ള ആളുമായിക്കൊള്ളട്ടെ.
ഞാൻ ഷമ മുതലേക്ക് വരാം.
പക്ഷേ ഇത്തരത്തിലുള്ള പരമ വിഡ്ഢിത്തങ്ങളെ തൊണ്ട തൊടാതെ ന്യായീകരിക്കാൻ ഈ പാണ്ഡിത്യത്തെ ഉപയോഗിക്കരുത്.
ഒരു കാര്യം.
ഞാനത് വസ്തുതാപരമായ വിവിധ കാര്യങ്ങളിൽ ഇന്ത്യൻ സംഘപരിവാരം സ്വീകരിച്ച നിലപാടുകളെ സംബന്ധിച്ചാണ് എന്റെ അവസരത്തിൽ തൊട്ടുമുമ്പ് ചൂണ്ടിക്കാണിച്ചത്. ദേശീയ ത്രിവർണ്ണ പതാകയോടുള്ള സംഘപരിവാരത്തിന്റെ സമീപനം എന്തായിരുന്നു? ദേശീയ ഗാനത്തോടുള്ള സംഘപരിവാരത്തിന്റെ സമീപനം എന്തായിരുന്നു? ഇന്ത്യൻ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നതിനെ സംബന്ധിച്ച് സംഘപരിവാരത്തിന്റെ സമീപനം എന്തായിരുന്നു? അതോടൊപ്പം ഇന്ത്യൻ ഭരണഘടനയെ തള്ളിക്കളയുന്ന മനുസ്മൃതിയെ പകരം സ്വീകരിക്കണമെന്നുള്ള സംഘപരിവാരത്തിന്റെ സമീപനം എന്തായിരുന്നു? ഇതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ ഉച്ഛിഷ്ടം വാങ്ങി അവരുടെ അടിമയായി കഴിയാൻ അവസരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതിയ നമ്മുടെ BJP നേതാവിന്റെ പിന്മുറക്കാരന്റെ പേരിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇതൊക്കെ മൈതാന പ്രസംഗമല്ലേ എന്നാണ് അദ്ദേഹം പറയുന്നത്.
ശരി
തുടർച്ചയായി ചോദിച്ചിട്ടും ഇതിനെ സംബന്ധിച്ചൊരു വാക്കുകൊണ്ടൊരു വാചകം കൊണ്ട് മറുപടി പറയാൻ അദ്ദേഹത്തിനില്ല. അദ്ദേഹം പിന്നെയും പറയുന്നത് ഞങ്ങൾക്ക് സീറ്റുണ്ട്, ഞങ്ങൾക്ക് സീറ്റുണ്ട്, ഞങ്ങൾക്ക് സീറ്റുണ്ട് എന്നുള്ളതാണ്. ലോകത്തിൽ പല തെമ്മാടികളും പല കൊലയാളികളും അധികാരത്തിൽ വന്നിട്ടുള്ളത് ജനാധിപത്യത്തിന്റെ കൈത്തെറ്റുകളിലൂടെ തന്നെയാണ്. അതിന് അപവാദമല്ല ഇന്ത്യയുമെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ശരി ശരി
അപ്പം അത്തരം തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിലും ആ തെറ്റുകളെ ജനങ്ങൾ ചെറുതല്ലാത്ത സമയത്തിനുള്ളിൽ, കാലവിളംബത്തിനുള്ളിൽ.
ശരി, അതാണ് ജെയ്ക്കിന്റെ മറുപടി. വളരെയധികം നന്ദി ഷമാ മുഹമ്മദ്.